പിണറായി പക്ഷത്തിന്റെ കോട്ടകളിലെ വിള്ളലുകളിൽ ഒന്നായിരുന്നു നീലേശ്വരം. VS Pinarayi പോരിന്റെ കാലത്ത് ഔദ്യോഗിക പക്ഷത്തിന് നീലേശ്വരത്തെ ഓട്ടോ സ്റ്റാൻഡും അവിടുത്തെ സഖാക്കളും എന്നും തലവേദനയായി.
കണ്ണുരുട്ടി കാണിച്ചാൽ, കണ്ണുരുട്ടി കാണിച്ചാൽ, കണ്ണുരുട്ടി കാണിച്ചാൽ, കണ്ണുരുട്ടി കാണിച്ചാൽ, 1-ന് 10, 10-ന് 100, 1-ന് 10, 10-ന് 100, 1-ന് 10, 10-ന് 100, 1-ന് 10, 10-ന് 100. തിരിച്ചടിച്ചോ VS.
2006-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് നിഷേധിച്ചതോടെ VSന് വേണ്ടി നീലേശ്വരത്ത് ആദ്യ മുദ്രാവാക്യം മുഴങ്ങി. We want VS പോസ്റ്ററുകൾ. സഖാക്കൾ സമരത്തിനായി തെരുവിൽ സജീവമായി. VS auto stand എന്ന കൂട്ടായ്മ വന്നു. പോസ്റ്ററുകളും പരസ്യപ്രകടനങ്ങളുമായി പാർട്ടി നേതൃത്വത്തെ വെല്ലുവിളിച്ചവർ VSന് പിൻബലമായി ഉറച്ചുനിന്നു. VS ഉയർത്തിപ്പിടിച്ച ആശയങ്ങൾക്കും അഭിപ്രായങ്ങൾക്കും നീലേശ്വരത്തിന്റെ കൂടി പിന്തുണ പതിവായി.
V S Achuthanandan Mullaperiyar വിഷയത്തിൽ ഉപവാസം ഇരുന്നപ്പോൾ അനുഭാവം പ്രഖ്യാപിച്ചുകൊണ്ട് നീലേശ്വരത്ത് അനുഭാവ ഉപവാസം നടക്കുന്നൊരവസ്ഥയുണ്ടായിട്ടുണ്ട്. തൊഴിലാളികളും ബഹുജനങ്ങളും ഒക്കെ, ഞാൻ അതിൻ്റെ സംഘാടക സമിതിയിലെ ചെയർമാൻ ഞാനായിരുന്നു. അപ്പോൾ ആ അർത്ഥത്തിൽ വലിയ രീതിയിൽ VS ഉയർത്തുന്ന മുദ്രാവാക്യങ്ങൾ ഏറ്റെടുക്കാൻ നല്ല മനസ്സോടുകൂടി, അത് ജനകീയ പ്രശ്നങ്ങളാണെന്ന തിരിച്ചറിവോടുകൂടി നല്ല മനസ്സോടുകൂടി നീലേശ്വരത്തെയും ജില്ലയിലെയും ജനങ്ങളത് ഏറ്റെടുത്തിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്.
CPM രാഷ്ട്രീയത്തിൽ VS ഉയർത്തിയ തിരുത്തൽ ശബ്ദത്തിന്റെ മലബാർ മുഖമായി നീലേശ്വരത്തെ ഓട്ടോ സഖാക്കൾ. ജനകീയ കമ്മ്യൂണിസ്റ്റിനു വേണ്ടി നീലേശ്വരത്ത് നിന്നും ഉയർന്ന മുദ്രാവാക്യങ്ങൾ കേരളം ഏറ്റുപിടിച്ചു. ഇതോടെ നേതൃത്വം രംഗത്ത് വന്നു. പ്രലോഭനങ്ങളും ഭീഷണികളും പലകുറി ഓട്ടോ സ്റ്റാൻഡിൽ സഖാക്കളെ തേടിയെത്തി. അപ്പോഴും VSന്റെ തിരുത്തൽ ശബ്ദം നീലേശ്വരത്ത് മുഴങ്ങി. 1957-ൽ EMSനെ സഭയിലെത്തിച്ച മണ്ണ ഈ നൂറ്റാണ്ടിലും പ്രത്യയശാസ്ത്രത്തെ കൈവിടില്ലെന്ന് പ്രഖ്യാപിക്കുകയായിരുന്നു.
1-ന് 10, 10-ന് 100, 1-ന് 10, 10-ന് 100. തിരിച്ചടിച്ചോ VS.
News desk, Mathrubhumi news.